Hi, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് മധുരയിലേക്കുള്ള യാത്രാ വിശേഷങ്ങളാണ്. കേരളത്തിലെ ഇടുക്കിയിൽ നിന്നും തമിഴ്നാട്ടിലെ മധുരയിലേക്കുള്ള ഒരു യാത്ര. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു ഒരു യാത്ര പോയാലോ എന്നുള്ളത്. അങ്ങനെ മധുരയിലേക്കാക്കി യാത്ര. കാറിലായതുകൊണ്ട് കിട്ടിയതൊക്കെ കെട്ടിപ്പെറുക്കി ബാഗിലാക്കി യാത്ര പുറപ്പെട്ടു. ഇടുക്കിയിൽ നിന്ന് തേനി വഴിയാണ് മധുരയിലേക്ക് പോയത്. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഈ വഴിയിലുള്ളത്. കാറിലാണ് യാത്ര പോയത് എന്നുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിർത്തി കാഴ്ചകൾ കാണാനുള്ള സൗകര്യം കിട്ടി. തമിഴ്നാട്ടിലെ കർഷകരുടെ പ്രയത്നം ഈ പോകുന്ന വഴിയിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. തെങ്ങും തോട്ടം, വാഴത്തോട്ടം, മുന്തിരിത്തോട്ടം എന്നിങ്ങനെ ഒരുവിധം കൃഷികളെല്ലാം ഈ പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ കാലാവസ്ഥയല്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. നല്ല ചൂടായിരുന്നു. എങ്കിലും മനോഹരമായ കാഴ്ചകൾ ആ ചൂടിനെ മാറ്റി. അങ്ങനെ നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ മധുരയിലെത്തി. ഓൺലൈനായിട്ട് റൂം ബുക്ക് ചെയ്തിരുന്നു.
മധുര മീനാക്ഷി അമ്പലത്തിന് അടുത്താണ് റൂം കിട്ടിയത്. അതുകൊണ്ട് ബാഗെല്ലാം ആദ്യം അവിടെ കൊണ്ടുപോയി വെച്ചു. പിന്നീട് പോയത് നല്ല ഒരു ഹോട്ടൽ അന്വേഷിച്ചാണ്. ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ഹൈ സെക്യൂരിറ്റിയുള്ള അമ്പലമായതുകൊണ്ട് ബാഗോ മൊബൈലോ ഒന്നും നമുക്ക് അകത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. ക്ലോക്ക് റൂമിൽ വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ റൂമിൽ വെക്കാം. ഞങ്ങൾ റൂമിലാണ് വെച്ചത്. എന്നിട്ട് അമ്പലത്തിൽ വന്ന് ക്യൂ നിന്നു. നല്ല തിരക്കായിരുന്നു. ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂറോളം ഞങ്ങൾ ക്യൂവിൽ നിന്നു. എന്നിട്ടാണ് ദേവി ദർശനം കിട്ടിയത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോവേണ്ട അമ്പലം തന്നെയാണത്. അതിനകത്തുള്ള കാഴ്ചകളൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എത്ര മനോഹരമായ കൊത്തുപണികളാണ്. ഒന്നും നമുക്ക് ഫോട്ടോ എടുക്കാനോ ഒന്നും സാധിക്കില്ല. മൊബൈലൊന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അത് പറഞ്ഞാൽ പറയാനേ സാധിക്കുള്ളൂ. അത്ര മനോഹരമായ കൊത്തുപണികളാണ്. ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ അമ്പലത്തിന് മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനെ ദേവിയെ തൊഴുത ശേഷം ഞങ്ങൾ പുറത്തേക്കിറങ്ങി. എന്നിട്ട് അമ്പലത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണം ചെയ്തു. ദർശനത്തിനായി ക്യൂ നിൽക്കുന്നവർക്ക് വേണ്ടി അവിടെ എല്ലാ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മഴയോ വെയിലോ കൊള്ളാതെ സൗകര്യമായിട്ട് ക്യൂ നിന്ന് പോകാം. കുടിവെള്ളമുണ്ട്. ബാഗ്, മൊബൈൽ, ചപ്പലെല്ലാം വെക്കാനായിട്ട് ക്ലോക്ക് റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഓർഡിനറി ക്യൂവും സ്പെഷ്യൽ ക്യൂവും ഉണ്ട്. സ്പെഷ്യൽ ക്യൂ ആണെങ്കിൽ പൈസ കൊടുക്കണം. ഓർഡിനറി ആണെങ്കിൽ നമ്മൾ പൈസയൊന്നും കൊടുക്കണ്ട. പക്ഷേ കുറച്ച് നേരം വൈകും. ഒന്നോ രണ്ടോ മണിക്കൂറോ നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ടി വരും. സ്പെഷ്യൽ ക്യൂ ആണെങ്കിൽ നമുക്ക് നൂറ് രൂപ കൊടുത്താൽ പെട്ടെന്ന് അകത്തേക്ക് കയറി തൊഴുതിറങ്ങാൻ സാധിക്കും. എല്ലാ ഗോപുരങ്ങളിലും കൊത്തുപണികൾ നടക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഭംഗി കാണാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് പുറപ്പെട്ടു. ഇനി രാമേശ്വരത്തേക്കാണ് അടുത്ത യാത്ര.